ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് അതിർത്തിയോട് ചേർന്നുള്ള നുബ്ര താഴ്വരയിലൂടെയാണ് മാതൃഭൂമി യാത്ര ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതീവ ദുർഘടമായ വഴികൾ താണ്ടിയാണ് യാത്ര ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നുബ്ര നദിയോട് ചേർന്നുള്ള താഴ്വരയിലെ ദിസ്കിത് ഗ്രാമത്തിലെ ബുദ്ധവിഹാരവും അതിനോടനുബന്ധിച്ചുള്ള മൈത്രേയ ബുദ്ധന്റെ സുവർണ പ്രതിമയും കണ്ടുകഴിഞ്ഞു. ഇനി താഴ്വരകളിലെ മറ്റ് മനോഹര കാഴ്ചകളിലേക്കാണ് സഞ്ചാരം. ദിസ്കിത്തിൽ നിന്ന് അല്പം മാറിയുള്ള മറ്റൊരു ഗ്രാമമാണ് ഹണ്ടർ. ഏറ്റവും ഉയരത്തിലുള്ള ശീതമരുഭൂമി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. മഞ്ഞ് നിറഞ്ഞ മലനിരകൾക്ക് നടുവിൽ വിശാലമായി പരന്ന് വ്യാപിച്ചു കിടക്കുന്ന മണൽപ്പരപ്പ് ലോകത്തെ അപൂർവ കാഴ്ചകളിലൊന്നാണിത്. വിനോദസഞ്ചാരത്തെ വിശ്രമത്തിനു വേണ്ടി കൂടി ഉപയോഗിക്കുന്നവർ ഇവിടേക്ക് വരാറില്ല. സാഹസിക സഞ്ചാരികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ ഭൂമിക. ലേയിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ വടക്ക് മാറിയാണ് ഹണ്ടർ. ഒരു കാലത്ത് രാജ്യാന്തര വ്യാപാരപാതയായിരുന്ന സിൽക്ക് റൂട്ടിലാണ് ഈ ഗ്രാമത്തിന്റെ സ്ഥാനം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റവും ഉയരം കൂടിയ യുദ്ധസ്ഥലമായ സിയാച്ചിൻ ഹിമാനിയോട് ചേർന്നാണ് ഹണ്ടർ സ്ഥിതി ചെയ്യുന്നത്. വലിയ മണൽക്കൂനകൾക്കും മണൽപ്പരപ്പിനുമിടയിൽ പലയിടത്തായി പച്ചത്തുരുത്തുകളും കാണപ്പെടുന്നുണ്ട്. ഒട്ടേറെ ശീതമരുപ്പച്ചകളും അപൂർവയിനം കുറ്റിച്ചെടികളുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. മലനിരകളിൽ വെയിൽ പതിക്കുമ്പോഴുള്ള വെട്ടിത്തിളങ്ങുന്ന കാഴ്ചകൾക്ക് അഭൗമമായ ഒരു സൗന്ദര്യമുണ്ട്. ബാക്ടിയൻ ഡംപിൾ ഹംപ്ഡ് ക്യാമൽ അഥവാ ഇരട്ടപ്പൂഞ്ഞയുള്ള ഒട്ടകത്തിന്റെ പുറത്തേറിയുള്ള സഫാരിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. പുരാതന സിൽക്ക് റൂട്ടിലൂടെയുള്ള വ്യാപാരികളുടെ സഞ്ചാരത്തെ ആ യാത്ര ഓർമ്മിപ്പിക്കും.
ഇവിടുത്തെ ഏറ്റവും ആകർഷണം എന്ന് പറയുന്ന ഒട്ടക സവാരിയാണ്. നമ്മളൊരു ഒട്ടകത്തിന്റെ പുറത്ത് കയറി ഈ ഇവിടുത്തെ ആ, മരുഭൂമി ശരിക്കും ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്.
വന്യജീവികളായ ഈ ഒട്ടകങ്ങളിൽ ചിലതിനെ മെരുക്കിയെടുത്ത് സഞ്ചാരികൾക്കായി വളർത്തുകയാണ് പ്രദേശവാസികൾ. ഒട്ടകത്തിന്റെ രണ്ട് പൂഞ്ഞകൾക്കുമിടയിലായി സഞ്ചാരികൾക്ക് സുഖമായിരിക്കാം. രാജകീയമായ പ്രൗഢിയാണ് ഒട്ടകപ്പുറത്തേറിയുള്ള ഈ യാത്രയ്ക്ക്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഒട്ടേറെ പേർ ഇവിടെയെത്തി ക്യാമൽ സഫാരി ആസ്വദിക്കുന്നു. രണ്ട് പൂഞ്ഞകളുള്ള ഒട്ടകങ്ങളാണ് ബാക്ട്രിയൻ ഒട്ടകങ്ങൾ എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. മരങ്ങളും മറ്റുമില്ലാത്ത വിശാലമായ പുൽമേടുകളാണ് ഇവയുടെ വാസസ്ഥലം. വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ജീവിവർഗങ്ങൾക്കൊപ്പമാണ് ബാക്ട്രിയൻ ഒട്ടകങ്ങളുടെയും സ്ഥാനം. ആവശ്യത്തിന് സംരക്ഷണമില്ലാത്തതിനാൽ ഇവയുടെ എണ്ണം അനുദിനം കുറഞ്ഞു വരികയാണ്. സിൽക്ക് റൂട്ടിലൂടെയുള്ള സാർത്ഥവാഹക സംഘങ്ങളുടെ യാത്രയ്ക്ക് പണ്ട് മുതൽ ഉപയോഗിച്ചിരുന്നത് ബാക്ട്രിയൻ ഒട്ടകങ്ങളെയാണ്. ലോകത്താകമാനം ആയിരത്തിൽ താഴെ ബാക്ട്രിയൻ ഒട്ടകങ്ങളേ ഉള്ളൂ എന്നാണ് കണക്ക്. മനുഷ്യരുടെ കടന്നുകയറ്റവും ഇടപെടലും മൂലമാണ് ഇവ വംശനാശ ഭീഷണി നേരിടുന്നത്. ശീതമരുഭൂമിയിലൂടെയുള്ള യാത്ര ചെറിയൊരു നദീതീരത്താണ് അവസാനിക്കുന്നത്. വാഹനങ്ങളിലെത്തിയ സഞ്ചാരികളും ഇവിടെ വിശ്രമിക്കുന്നുണ്ട്. നുബ്ര നദിയോട് ചേർന്നുള്ള താഴ്വരയാണ് നുബ്ര വാലി. നുബ്ര നദിയിലേക്ക് ഒഴുകിച്ചേരുന്ന ഷ്യോക് നദിയാണ് ഇതുവഴി ഒഴുകുന്നത്. മഞ്ഞുരുകിയാണ് ഈ നദിയും രൂപപ്പെടുന്നത്. അസ്തമയ സമയത്ത് വെയിലും നിഴലും ഇഴചേർന്നുള്ള നദീതീരത്തെ കാഴ്ച അതിമനോഹരമാണ്.
ദിസ്കിത്തിലെ കാഴ്ചകൾ കണ്ട് ഇനി യാത്ര പനാമിക്കിലേക്ക്. അൻപത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. മലകൾക്ക് താഴെയുള്ള താഴ്വരയിലൂടെയാണ് ഏറെ ഭേദപ്പെട്ട റോഡ് കടന്നുപോകുന്നത്. നുബ്രാവാലിയിലെത്തുന്നവർ ഒരു കാരണവശാലും വിട്ടുപോകരുതാത്ത സ്ഥലമാണ് പനാമിക് ഗ്രാമം. യാത്രക്കിടയിൽ വഴിയിൽ പലയിടത്തും പട്ടാള ക്യാമ്പുകൾ കാണാം. പോകുന്ന വഴിയിൽ നുബ്ര നദിക്ക് കുറുകെ ഒരു തൂക്കുപാലം കടക്കണം. രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലാണ് പനാമിക്. ഇൻഡോ ടിബറ്റൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ സന്ദർശകർക്ക് ഗ്രാമത്തിനപ്പുറത്തേക്ക് പോകാൻ അനുവാദമില്ല. ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ചൂടുനീരുറവയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന ആകർഷണം. ഉത്തരാഖണ്ഡിൽ പലയിടത്തും ചൂടുനീരുറവകളുണ്ടെങ്കിലും കശ്മീരിലെ ഹിമാലയത്തിൽ ഇവിടെ മാത്രമാണ് അതുള്ളത്. സൾഫറിന്റെ സാന്നിധ്യമുള്ളതിനാൽ വാതവും ത്വക്രോഗങ്ങളുമടക്കം നിരവധി അസുഖങ്ങൾക്ക് ഈ നീരുറവയിലെ കുളി നല്ലതാണെന്നാണ് വിശ്വാസം. പക്ഷേ ആളുകൾ കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും മറ്റും ഈ വെള്ളം ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മലിനീകരണവും വർദ്ധിച്ചു. ഇതേ തുടർന്ന് വിമൻ അലയൻസ് പനാമിക് എന്ന സംഘടന ഇതിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും ശുചിമുറികളും മറ്റും സ്ഥാപിച്ച് മലിനീകരണം തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പ്രസ്തുത സംഘടനയുടെ ഓഫീസും ഇവിടെ തന്നെ പ്രവർത്തിക്കുന്നു. കുളിമുറിക്കുള്ളിൽ ചെറിയൊരു ടാങ്ക് സജ്ജീകരിച്ച് അവിടെ ചൂടുവെള്ളം ശേഖരിച്ചിരിക്കുകയാണ്. ആളൊന്നിന് മുപ്പത് രൂപ നൽകിയാൽ ഈ വെള്ളത്തിൽ കുളിക്കാം. ഇവിടെ നിന്ന് വെള്ളം ശേഖരിച്ച് കുളിമുറികളിൽ കൊണ്ടുപോയും കുളിക്കാനായി ഉപയോഗിക്കാം. പർവ്വതനിരകൾ പശ്ചാത്തലമൊരുക്കുന്ന പുൽമേടുകളും മണൽക്കൂനകളുമൊക്കെ സന്ദർശകർക്കായി കാത്തുവച്ച നുബ്ര നദിക്കരയിൽ നിന്ന് ഇനി ഖാർദുങ് ലാ പാസിലേക്ക്. വർഷത്തിൽ സദാസമയവും മഞ്ഞുവീഴ്ചയുണ്ടാകുന്ന മേഖലയാണിത്. മഴയും പലപ്പോഴും യാത്രയ്ക്ക് തടസ്സമാകാറുണ്ട്.
കരിങ്കൽ കഷ്ണങ്ങൾ ഏതു നിമിഷവും താഴേക്ക് പതിക്കാൻ വെമ്പി നിൽക്കുന്ന മലഞ്ചെരിവുകളിലൂടെയാണ് പാത കടന്നുപോകുന്നത്. മഞ്ഞും മഴയും പെയ്യുമ്പോൾ മോട്ടോർ സൈക്കിളിലുള്ള യാത്ര അതീവ സാഹസികമാണ്. വഴിയിൽ പലയിടത്തും മഞ്ഞുപാളികൾ കാണാം. സമുദ്രനിരപ്പിൽ നിന്ന് പതിനെണ്ണായിരത്തി മുന്നൂറ്റി എൺപത് അടിയാണ് ഖാർദുംഗ്ല ചുരത്തിന്റെ ഉയരം. കെ ടോപ്പ് എന്നും ഇവിടം അറിയപ്പെടുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള വാഹനയാത്രായോഗ്യമായ റോഡ് ഇതാണെന്നാണ് രേഖകൾ പറയുന്നത്. മഞ്ഞിന്റെ ഉത്സവത്തിനിടയിൽ നിന്ന് പല പോസുകളിൽ ചിത്രങ്ങളെടുക്കുകയാണ് സഞ്ചാരികൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിന് ഇരുന്നൂറ്റിയൊന്ന് എഞ്ചിനീയർ റെജിമെന്റിന്റെയും ഇന്ത്യൻ പട്ടാളത്തിലെ മദ്രാസ് സാപ്പിയേഴ്സിന്റെയും സഹകരണത്തോടെയാണ് ഖാർദുംഗ്ല പാസിലേക്കുള്ള റോഡ് നിർമ്മാണം ആരംഭിച്ചത്. ദുർഘടമായ മലമ്പാതയിലൂടെ ഒരു വർഷം കൊണ്ട് പണി പൂർത്തിയാക്കിയ റോഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. വർഷത്തിൽ ഏറിയ പങ്കും ഇവിടം മഞ്ഞിനടിയിലായിരിക്കും. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനാണ് ഇവിടെയും റോഡിന്റെ അറ്റകുറ്റപ്പണികളുടെ ചുമതല. പാതയ്ക്ക് ഇരുവശവും മഞ്ഞിന്റെ കൂമ്പാരമാണ്. ഖാർദുംഗ്ല പാസിൽ നിന്ന് ഇനി തിരിച്ചിറക്കം ഹിമാചൽ പ്രദേശിലെ മനാലിയിലേക്ക്. ജമ്മുകശ്മീരിന്റെ അതിസാഹസികതകൾ പിന്നിട്ട് താഴേക്ക്.